വിദ്യാർത്ഥികൾക്ക് വരുമാനത്തോടൊപ്പമുള്ള ഇന്റേൺഷിപ്പ് സൗകര്യം ഉറപ്പാക്കാൻ ദുബായിലെ ലേൺസ്റ്റെഡ് ഇൻസ്റ്റിറ്റ്യൂട്ട് ബിസിനസ് സംരംഭകരുമായി ധാരണാപത്രം ഒപ്പുവെച്ചു. ദുബായ് നോളജ് പാർക്കിലെ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിൽ 32 സ്ഥാപനങ്ങളുമായാണ് ധാരണയായത്.
ദുബൈ നോളേജ് പാർക്കിലെ ലേൺസ്റ്റെഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഇക്വിറ്റോറിയ ഗ്ലോബലിന്റെ സഹകരണത്തോടെയാണ് ഇൻഡസ്ട്രി കണക്ട് ഇന്റേൺഷിപ്പ് പ്രോഗ്രാം അഥവാ ICIP എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ലേൺസ്റ്റെഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥികൾക്ക് മാസം കുറഞ്ഞത് 1000 ദർഹമെങ്കിലും സ്റ്റൈപ്പൻഡായി ലഭിക്കുന്ന വിധമായിരിക്കും ഇന്റേൺഷിപ്പ് പ്രോഗ്രാം നടപ്പാക്കുക.
This is basically a connecting program between the youth and industry leaders. നമ്മുടെ അക്കാഡമിയിൽ നമുക്ക് ട്രെയിനിങ് കോഴ്സസ് വരുന്നത് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പല തരത്തിലുള്ള കോഴ്സസും ബിസിനസ് കോഴ്സസും ആണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ റിയൽ വേൾഡ് എക്സ്പീരിയൻസിന് നമുക്കിപ്പോൾ ഇന്ന് ഇവിടെ വിളിച്ചിട്ടുള്ളത് ഒരുപാട് ഇൻഡസ്ട്രി ലീഡേഴ്സ് ഉണ്ട് from different sectors, including health care, logistics, പിന്നെ I think super markets, retail, FMCG, അങ്ങനെ ഒരുപാട് ഇൻഡസ്ട്രീസിനുള്ള ആളുകളാണ് ഇവിടെ വന്നിട്ടുള്ളത്.
വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന 32 ബിസിനസ് സ്ഥാപനങ്ങളുടെ മേധാവികളുമായി ഇതിനായി ഇൻസ്റ്റിറ്റ്യൂട്ട് ധാരണാപത്രം ഒപ്പിട്ടു. UAE തൊഴിൽ നിയമങ്ങൾ പാലിച്ച് ആഴ്ചയിൽ 20 മണിക്കൂറിലേറെ ഇന്റേൺഷിപ്പ് ജോലികൾ മറികടക്കാത്ത വിധമാണ് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ പഠനത്തിന് അവസരം നൽകുക. UAEയിലെ ഉന്നത പഠന മേഖലയിൽ ആദ്യമായാണ് ഇത്തരമൊരു പദ്ധതിയെന്ന് ഇക്വറ്റോറിയ ഗ്ലോബൽ ചെയർമാൻ PV Siddique പറഞ്ഞു. ലേൺസ്റ്റെഡ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഷിഹാബുദ്ദീൻ, CGO Anwar Sadath, വിവിധ വ്യവസായ സ്ഥാപനങ്ങളുടെ മേധാവികളായ അയ്യൂബ്, PV Talhath, advocate Shebeel, VP Shameer, Abdul Latheef തുടങ്ങിയവർ സംസാരിച്ചു. Media one, Dubai.